പ്രിയമുള്ളവരെ, നമ്മുടെ കോഴ ആർ എ ടി ടി സിയുടെ ഓഫ് ക്യാമ്പസ് ട്രെയിനിങ് പ്രോഗ്രാമിൽ തേനിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള പരിശീലനം നടത്തിയത് വാഴൂർ ബ്ലോക്കിൽ വെച്ചായിരുന്നു. വാഴൂർ ബ്ലോക്കിലെ ഏകദേശം ആറ് കൃഷിഭവനിൽ നിന്നുള്ള കർഷകരും ഉദ്യോഗസ്ഥരും ഒക്കെ കൂടെ ചേർന്നാണ് ഇന്നത്തെ നമ്മുടെ പരിശീലന പരിപാടി നടന്നത്. അവിടെ ഞാൻ ആദ്യമേ പഠിപ്പിച്ചത് സെൻറ്റഡ് കാൻഡിൽ എങ്ങനെ നിർമ്മിക്കാമെന്നാണ്, തേനീച്ചയുടെ മെഴുകുകൊണ്ട്. പഠിപ്പിച്ചു കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണ് സമയമായപ്പം ആ ക്ലാസ്സിൽ പങ്കെടുത്തിരുന്ന രണ്ട് കൊച്ചു കുട്ടികൾ അവർ വീട്ടിൽ പോയിട്ട് അതേ സെൻറ്റഡ് കാൻഡിൽ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അവരുടെ ആ കാൻഡിലും ഞങ്ങളിന്നുണ്ടാക്കിയ ഉൽപ്പന്നങ്ങളൊക്കെ നിരത്തി വെച്ച് ഞങ്ങളുടെ നമ്മുടെ എ ഡി ഐയുടെ സാന്നിധ്യത്തിൽ, കൃഷി ഓഫീസർമാരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അത് കത്തിച്ച് വെച്ച് ഞങ്ങൾ ഉണ്ടാക്കിയ ഹണി കേക്ക് ആ കുട്ടികൾ തന്നെ മുറിച്ചു. കാരണം അവർ അവരുടെ സന്തോഷം, അവരുടെ ആ ഉത്സാഹം കണ്ടപ്പം അവർ മുറിച്ച് തരുന്നതാണെന്ന് ഏറ്റവും നല്ലതെന്ന് തോന്നി. അവരാണ് ആ കേക്ക് കട്ട് ചെയ്തത്. ഹണി കേക്കാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. അങ്ങനെ കട്ട് ചെയ്ത് കുട്ടികൾ സന്തോഷത്തിൽ തന്നു. അതിനോടൊപ്പം ഇന്ന് ഞങ്ങൾ പത്തിലധികം ഐറ്റം ഞങ്ങളിന്ന് ചെയ്തിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. നേരത്തെ പഠിപ്പിച്ചിട്ടുള്ള നമ്മുടെ മറിയാമ്മ ചേച്ചി ഒത്തിരി ഹെൽപ്പ് ചെയ്തു. അതുപോലെ തന്നെ മറ്റ് കർഷകരും വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തിലുമായിരുന്നു. നല്ല പഠിതാക്കളായിരുന്നു. അവർക്കൊക്കെ ഞങ്ങളിത് കാണിച്ചു കൊടുക്കുകയും പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ മുമ്പ് നെടുങ്കുന്നം കൃഷിഭവനിൽ വെച്ച് നടത്തിയ പരിശീലന പരിപാടിയിൽ ഇതേപോലെ തന്നെ ഹണി സോപ്പ് നിർമ്മാണം പഠിപ്പിച്ചു കൊടുത്തിരുന്നു. ആ വ്യക്തിയാണ് ഇപ്പം നിങ്ങൾ കാണുന്ന കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണിച്ചേട്ടൻ. ഉണ്ണിച്ചേട്ടൻ ഇന്ന് പത്തിലധികം തരത്തിലുള്ള ഹണി സോപ്പ് നിർമ്മിച്ച് അവിടെ കൊണ്ടുവന്ന് വിൽപ്പനയും പ്രദർശനവും നടത്തിയിരുന്നു. വളരെയധികം സന്തോഷം തോന്നി. ഇന്ന് ഈ വീഡിയോയിൽ ഹണി സോപ്പിൻ്റെ നിർമ്മാണം എങ്ങനെയാണെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഹണി സോപ്പിൻ്റെ നിർമ്മാണം ആദ്യം തൊട്ട് അവസാനം വരെയും കാണുക. എഡിറ്റ് ചെയ്യാത്ത അവിടെ നടന്ന വീഡിയോ അതേപോലെ തന്നെ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നു.
റാക്കിന്റെ പണി കഴിഞ്ഞോ?
അത് അതൊന്ന് തണുത്ത് കഴിയുമ്പോൾ ബോട്ടിലേക്ക് ഒഴിച്ചാൽ മതി.
അതിന്റെ നിർമ്മാണം കഴിഞ്ഞു.
ആ കഴിഞ്ഞു. നമ്മൾ ഹണി സോപ്പാണ് ചെയ്യുന്നത് അടുത്തത്. കാരണം ആദ്യം ആദ്യം ചെയ്യുന്ന തണുക്കാനുള്ളതൊക്കെ ആദ്യം ആദ്യം ചെയ്ത് വെച്ചില്ലേ നടക്കത്തില്ല. അരിയാ ആ അതിനെടുക്കുന്ന ഈ കത്തി എടുത്തു, ആ കത്തി പിന്നെ വേറെ ഒന്നും എടുക്കരുത്. ആ അല്ല, അത്രയും കനം കുറയ്ക്കണ്ട, ഇച്ചിരി കനം കൂട്ടി, ഇച്ചിരി കൂട്ടി കൂട്ടി അല്ല ഇച്ചിരി.
അപ്പം നമ്മുടെ സോപ്പ് ബേസ് എന്ന് പറയുന്ന ഇതാ കണ്ടിട്ടുണ്ടാവും. ഇത് നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടും. സോപ്പ് ബേസ് ബേസ് പറയുമ്പോൾ നിങ്ങൾ പറയേണ്ടത് എന്താ വെച്ചാൽ സൾഫൈഡ് ഇല്ലാത്ത സോപ്പ് ബേസ് തരാൻ പറയണം.
ഇതിന്റെ പേര് സോപ്പ് ബേസ് എന്നാണ്.
സൾഫൈഡ് ഇല്ലാത്തത്, സൾഫൈഡ് ഫ്രീ സോപ്പ് ബേസ്. ഇത് നമുക്ക് ചങ്ങനാശ്ശേരി മുമ്പേ പിന്നെ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞ സ്ഥലത്ത് കിട്ടും. സൾഫ് സൾഫൈഡ് ഇല്ലാത്ത സോപ്പ് ബേസ്. ഇതിപ്പോൾ ബേസ് ഇത് നമുക്ക് ഒരു എന്താ പറയുക ഇരുന്നൂറ്റി മുപ്പത് രൂപ അല്ലേ ഇവിടുത്തെ വില
ബേസോ? സോപ്പ് ബേസാണ്.
അവിടുത്തെ ഇരുന്നൂറ്റി മുപ്പത് പത്ത് കിലോ എടുക്കുകയാണെങ്കിൽ കുറയും.
കുറേ. പക്ഷേ നമ്മുടെ ക്ലിയയിലാണ് നൂറ്റി മുപ്പത് രൂപയ്ക്ക്
അവിടെ ആ.
കൊറിയർ ചെയ്യിപ്പിച്ചാൽ മതി. Ernakulam Clia നാഷ international, Clia natural, Clia C L I A, Clia natural.
Different quality എന്നുണ്ടല്ലേ സാറേ?
ഏത് പല പല ക്വാളിറ്റിയാണ്.
ഇത് വേറെ വേറെ ക്വാളിറ്റീസ് നെറ്റിൽ നൂറ്റി മുപ്പത് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടല്ലോ.
അതെ, അത് ക്വാളിറ്റി വ്യത്യാസം കാണും.
ഓൺലൈനിൽ കിട്ടിയില്ല.
ആ ഈ സൾഫൈഡ് ഫ്രീ ഉള്ളത് വേണം നമുക്ക് കിട്ടും എപ്പോഴും എടുക്കാനായിട്ട്. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാം, ചൊറിച്ചിലൊക്കെ ഉണ്ടാകും. സൾഫൈഡ് ഫ്രീ ആണെങ്കിൽ സ്കിന്നിനൊന്നും പ്രശ്നം വരത്തില്ല. അപ്പോൾ സൾഫൈഡ് ഫ്രീ ആയിട്ട് വേണം. ഇനി നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് ചൂടാക്കാം. അതുകൊണ്ട് ഞാൻ ഉരുളി വെച്ചു, അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു, അതിനകത്തേക്ക് ആ അങ്ങനെ ഇനി അതിനെ എടുക്കൊന്നുമില്ല. ഞാനിപ്പോൾ അര കിലോ എടുത്തിരിക്കുന്നത്. അര കിലോ എടുത്താൽ നമ്മളുടെ ഈ സോപ്പിൻ്റെ ഈ മോൾഡിനകത്തേക്ക് ഒഴിക്കാൻ കൊള്ളും. ആറെണ്ണത്തിൽ ഒഴിക്കാൻ കൊള്ളും. ഈ മോൾഡ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും, ഓൺലൈനിൽ കിട്ടും. ഇതിനാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ കണ്ട് വില. സിലിക്കണിൻ്റെ സിലിക്കൺ മോൾഡാണ് അത്. നമുക്ക് ഇതിനകത്ത് തേനീച്ചയുടെ പടമൊക്കെ ഉള്ളത് വരുന്നുണ്ട്, നമുക്കിഷ്ടമുള്ളത് വരുത്താം. അപ്പോൾ ഇങ്ങനത്തെ മോൾഡ് മേടിച്ചിട്ട് ഇതിനകത്ത് വേണം നമ്മൾ ഒഴിക്കാനായിട്ട്. ഓൺലൈനിൽ കിട്ടും, അല്ലെങ്കിൽ ഈ കടയിലുണ്ട്, ആ വാങ്ങിക്കാൻ കിട്ടും. ഇത് അര ഇപ്പം ഞാൻ അര കിലോ എടുത്തിരിക്കുന്നത്. അര കിലോയ്ക്ക് നമുക്ക് അൻപത് ഗ്രാം തേൻ ചേർക്കാം.
ഞാൻ തേൻ ചേർത്ത് ചേർത്തിട്ട് കട്ടി പോയി, കട്ടി പോയി, പെട്ടെന്ന് കുഴഞ്ഞു പോയി.
കട്ടി പോയി അങ്ങനെ കുഴഞ്ഞിരുന്നു. എത്ര തേൻ ചേർത്ത് സാറത്?
അതൊരു കണക്കില്ല.
അവിടെയാണ് അര കിലോയ്ക്ക് അൻപത് ഗ്രാം
അല്ല, വേറെ ഈ കസ്തൂരി മഞ്ഞളുണ്ട്, അത് വെച്ചിട്ട് കുഴപ്പമില്ല. കറ്റാർവാഴയുടെ എസൻസ് അതൊന്നും കുഴപ്പമില്ല. പക്ഷെ തേൻ ഒഴിച്ചിട്ട്
തേൻ ചേർക്കുമ്പോൾ അമ്പത് ഗ്രാമേ ചേർക്കാൻ പറ്റും.
അര കിലോയ്ക്ക് അമ്പത് ഗ്രാം.
അമ്പത് ഗ്രാം. നമ്മളപ്പോൾ അതുകൊണ്ട് ഇതുപോലെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളായിട്ട് അരിയണം. അതിനുശേഷം നമ്മുടെ പാത്രത്തിലേക്ക്
അമ്പത് ഗ്രാം ഒരു മുപ്പത്തഞ്ച് എം എൽ ഉണ്ട്.
ആ
ചെറുതേൻ വേണ്ട, വലുതേൻ കൊടുത്താൽ മതി.
വൻതേ മതി. ചെറുത് ഇതിന് ഇതിനൊന്നും ചെറുതേൻ കളയാനില്ല.
വലുതേൻ, ചെറുതേൻ ചെറുതേനെ അടുപ്പിച്ച്
സോപ്പായിരുന്നു മോഷ്ടിച്ചും പോകും.
അതെ
ചെറുതിനൊക്കെ സോപ്പുണ്ടാക്കി.
അതെ അതെ മൂവായിരം രൂപ വിലയുള്ള ചെറുതായി കൊടുത്തിട്ട് സോപ്പുണ്ടാക്കാൻ
കുടിക്കാനില്ല ചെറുത് അല്ലേ? കുടിക്കാനില്ല.
ഇല്ലില്ല. മറിയം ചേച്ചി ഒന്ന് വേഗത്തിലാക്കി. വീട്ടിൽ കണിക്കൽ ഇങ്ങനെ ഇരിക്കുമല്ലേ?
ഇങ്ങോട്ട് വാരിയിട്ട്
ആ ഡെസ്കേലെ ചെടി കൊണ്ടുവന്നു
നമുക്ക് ഉപയോഗിക്കാനുള്ള സോപ്പല്ലേ, അപ്പോൾ സാരമില്ല.
കേട്ടോ.
എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ചൂടാകുന്നതനുസരിച്ച് ഇത് ഉരുകും.
വെള്ളമൊന്നും ചേർക്കണ്ടല്ലോ, ഒന്നും
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, വെറുതെ ചൂടാക്കിയാൽ മാത്രം മതി. ഡബിൾ ബോയിലും വേണ്ട, വെള്ളത്തിൽ വെച്ച് ചൂടാക്കാം.
വെള്ളം ചൂടാവുന്നതനുസരിച്ച്
ചൂടാക്കി എന്നിട്ട് ഇത് ഉരുകും. ഇത് മുഴുവൻ ഉരുകണം ഫുള്ളായിട്ട്. ഉണ്ട് എണ്ണ പോലെ നമ്മുടെ കട്ടയായിട്ടിരുന്ന സാധനമല്ലേ അതേ ഇപ്പം നോക്കി. ആ വേണ്ട, സോപ്പിൻ്റെ ആളെത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ നെടുങ്കുന്ന് ഹണി ഗ്രൂപ്പിൻ്റെ
ആ ബേച്ചൻ ബി എസ് സി വെച്ച യൂട്യൂബ് ഒഴിക്കണമെന്നുണ്ടോ?
അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എന്താ ഈർപ്പം വരും.
പഴയതിരിക്കുന്ന കുഴപ്പമില്ല.
ഇല്ല,
പഴയ തേനല്ലേ.
പഴയതായാലും മതി. ഞാനൊരു അമ്പത് ഗ്രാം തേൻ ഒഴിക്കും.
തീ ഓഫ് ചെയ്തിട്ടുണ്ട്.
തീ ഓഫ് ചെയ്തു. ഈ തേൻ്റെ കളറ് തന്നെ വരുമ്പോൾ ഒരു ചെറിയ ചുവപ്പ് കളറ് വരും. പിന്നെ നമുക്കിതിനകത്തേക്ക് വേണ്ടത് മണവും എസൻഷ്യൽ ഓയിൽ, അതായത് മണവും നിറവും. ഞാനതിന് പിയേഴ്സിൻ്റെ മണമാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് തരും. അത് ഇരുപത് എം എല്ലിൻ്റെ ബോട്ടിൽ, അതിനകത്ത് ഞാനൊരു പത്ത് എം എൽ ഒഴിക്കുന്നു. ഇഷ്ടമുള്ള സ്മെല്ല് ചേർക്കാം. ഇതിപ്പോൾ ഞാൻ പിയേഴ്സ് എസൻഷ്യൽ ഓയിൽ പറഞ്ഞാൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് തരും.
ഇതിനെന്നാ സാറേ പറയുന്നത്? ഇതിനെന്നാ പറയുന്നത്? എസൻഷ്യൽ ഓയിൽ തന്നെ. അഞ്ചാറ് ദിവസം മില്ലി ഒഴിച്ചാൽ മതി.
പത്ത് എം എൽ, അര കിലോയ്ക്ക് പത്ത് എം എൽ, നമ്മൾ ഇരുപത് എം എൽ.
ഇനി നമ്മളിത് ചൂടോടുകൂടി തന്നെ നമ്മുടെ സിലിക്ക ഇതിലേക്ക് ഒഴിക്കണം.
ചൂടോടെ കഴിക്കണമല്ലേ?
ആ, ചൂടോട്.
അതെന്താ സാറേ ചെറിയ
അര കിലോ എടുത്താൽ നമുക്ക് ആറെണ്ണത്തിനകത്ത് കറക്റ്റ് ഒഴിക്കാൻ പറ്റും. കറക്റ്റ് ആറെണ്ണത്തിൽ ഒഴിക്കാൻ പറ്റും. നമുക്ക് ഏതാണ്ട് തൊണ്ണൂറ് ഗ്രാം, തൊണ്ണൂറ് ഗ്രാം. ഇതിന് മേളിലൊരു പത കണ്ടില്ലേ? ആ പത വന്നു കഴിഞ്ഞാൽ ഒരു ക്ലിയർ കിട്ടത്തില്ല. അത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ സാനിറ്റൈസറാണ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് അതിൻ്റെ മേളിലൊന്ന് അടിച്ചു കൊടുത്താൽ മതി. കണ്ടോ? അപ്പോൾ ആ പതയം പോകും, നല്ല ക്ലിയറായി. കണ്ടോ? ആ പതയം പോകും. അപ്പോൾ നല്ല ക്ലിയറായിട്ട് കിട്ടും, നമുക്ക് കാണാൻ ഭംഗിയായി. ഇത്രയേ ഉള്ളൂ. ഇനി അത് ആ അതങ്ങ് അപ്പോഴേ അതിനാണ് സാനിറ്റൈസർ യൂസ് ചെയ്യുന്നത്.
സാനിറ്റൈസർ ആവിയായി പോകുമായിരിക്കും അല്ലേ? ആൽക്കഹോൾ ആവിയായി.
അല്ലെങ്കിൽ ആൽക്കഹോൾ, ഏതെങ്കിലും ആൽക്കഹോൾ.
ആൽക്കഹോൾ.
ഇനി അത് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ സോപ്പായിട്ട് മാറും. അന്നേരം നമുക്ക് ഇളക്കി വെക്കാം. അതവിടെ ഇരിക്കും. കുഴപ്പമില്ല, നമുക്ക് വേറെ പാത്രം ചെയ്യാം. ചായ പൗലാണ് സാറേ, ഒരെണ്ണം ചായ കൊണ്ട്.